ഈ കേരളത്തിൻ്റെ ഒരു ഒരു രാഷ്ട്രീയ ചിത്രം എടുത്ത് നോക്കിയാൽ ഫ്ലക്ച്വേറ്റിംഗ് വോട്ട് അത് പൊതുവെ തെക്കൻ കേരളത്തിലാണ് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന വോട്ട്. അതായത് ഒരു തെരഞ്ഞെടുപ്പിൽ ചില വിഷയങ്ങളുടെ പേരിൽ ഭരണമുന്നണിയെ അല്ലെങ്കിൽ ഒരു മുന്നണിയെ അമ്പെ പരാജയപ്പെടുത്തുക, അടുത്ത തെരഞ്ഞെടുപ്പിൽ അതേ മുന്നണിയെ വൻ വിജയത്തിലെത്തിക്കുക, ഇതൊക്കെ കാണാൻ സാധിക്കുന്നത് തെക്കൻ കേരളത്തിലാണ്. മലബാറിൽ പൊതുവെ ഷുവർ സീറ്റുകളുടെ എണ്ണം കൂടുതലാണ്. ഇപ്പം ഞാൻ ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിലാണ്, ഇതൊരു ഷുവർ സീറ്റാണ്. തൊട്ടടുത്ത് എലത്തൂർ മണ്ഡലമുണ്ട്, അതൊരു ഷുവർ സീറ്റാണ്. അപ്പോൾ ഇങ്ങനെ അതുപോലെ തന്നെ പേരാമ്പ്ര മണ്ഡലമുണ്ട് തൊട്ടടുത്ത്, അതൊരു ഷുവർ സീറ്റാണ്. അപ്പോൾ ഈ ഉറച്ച സീറ്റുകളുടെ എണ്ണം കൂടുതലാണ് മലബാർ. ഇപ്പം മലബാറിൽ ഒരു വലിയ പൊട്ടിത്തെറി പെട്ടെന്ന് സി പി എമ്മിൻ്റെ അകത്തുണ്ടാവും അല്ലെങ്കിൽ സി പി എം അണികളുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാവും എന്ന് പറയാൻ ആയിട്ടില്ല ആയിട്ടില്ല എന്ന് എന്ന് ഞാൻ പറയുന്നുള്ളൂ, സംഭവിക്കില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും ചില അസ്വാരസ്യങ്ങൾ പുകഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത് ചില കേന്ദ്രങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അത് അതിന് കാരണം ഇത് ഇതിന് ഇതിൻ്റെ പച്ചയായ യാഥാർത്ഥ്യത്തിലേക്ക് ആളുകൾ പോകുന്നില്ല. ആളുകൾ ഈ പരസ്പരം സൗകര്യപൂർവം തൊലിക്ക് പുറത്തുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോവുകയാണ്. നമ്മളൊന്ന് മനസ്സിലാക്കണം, കേരളത്തിലെ ലക്ഷക്കണക്കിന് വയോവൃദ്ധർക്ക് അത്താണിയായിട്ടുള്ളത് മാസം ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനാണ്. ഈ പെൻഷൻ കേരളത്തിൽ കഴിഞ്ഞ അഞ്ചാറ് മാസമായി കൊടുത്തിട്ടില്ല. അവർക്ക് ലഭിക്കാനുണ്ട്. പലരും മരുന്ന് വാങ്ങാറില്ല, അതുപോലെ തന്നെ പലരും വസ്ത്രം വാങ്ങാറില്ല. ഇത്തരത്തിലുള്ള പ്രതിസന്ധിയിലാണ് പലരും. അപ്പം ഇത് കേരളത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള, താഴെത്തട്ടിൽ സൃഷ്ടിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് ഈ വിഭാഗം, ഈ പെൻഷനെ ആശ്രയിച്ച് ജീവിക്കുന്ന വിഭാഗത്തിൽ വലിയ വിഭാഗം ഭൂരിപക്ഷ സമുദായത്തിലെ പിന്നാക്ക സം ജാതിയിൽപ്പെട്ട ആളുകളാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട പിന്നാക്ക സമുദായത്തിൽപ്പെട്ട ആളുകളാണ് ഈ പെൻഷൻ ആശ്രയിച്ച് ജീവിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും. അപ്പോൾ അവർ വലിയ പ്രതിസന്ധിയിലാണ്. അപ്പോൾ അത് അതാ ഞാനിപ്പോൾ നേരത്തെ റെജി ലൂക്കോസ് പറഞ്ഞു ഹമാസിനെ ഞങ്ങൾ പിന്തുണയ്ക്കാറില്ല എന്ന്. ഇതിനൊരു വിഷയമുണ്ട്. ഈ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം പഴയ പാകിസ്ഥാൻ പോലെയാണ്. പടിഞ്ഞാറൻ പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനുമായി രണ്ട് കഷ്ണമായിരുന്നു പണ്ട് പാകിസ്ഥാൻ. അതുപോലെയാണ് വെസ്റ്റ് ബാങ്കും ഗാസയും. ഇസ്രായേലിൻ്റെ ഏതാണ്ട് ഒരു ഒരു ഭാഗത്താണ് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത്, ഇസ്രായേലിൻ്റെ മറ്റൊരു ഭാഗത്താണ് ഗാസ. ഗാസയും വെസ്റ്റ് ബാങ്കും തമ്മിൽ കരമാർഗം ഒരു ബന്ധവുമില്ല. അവർക്ക് വേറെ വിദേശ രാജ്യങ്ങളിലൂടെ വേണം വെസ്റ്റ് ബാങ്കിലേക്ക് പോകാൻ. വെസ്റ്റ് ബാങ്ക് ഭരിക്കുന്നത് പി എൽ ഒയുമായി ബന്ധപ്പെട്ട പഴയ യാസർ അറാഫത്തുമായി ബന്ധപ്പെട്ട പാർട്ടിക്കാരാണ്. അവിടെ പൊതുവെ സമാധാനമുണ്ട്. അവരും ഇസ്രായേലും തമ്മിൽ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വലിയ അക്രമ സംഭവങ്ങളും വലിയ യുദ്ധ സമാനമായ അന്തരീക്ഷമൊന്നുമില്ല. പക്ഷേ ഗാസയിൽ അങ്ങനെയല്ല. ഗാസയിൽ ഈ പാലസ്തീൻ വിമോചന പ്രസ്ഥാനം, അതായത് യാസർ അറാഫത്തിന്റെ പ്രസ്ഥാനത്തെ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചു.
തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ച് ഗാസയുടെ ഭരണം ഹമാസിന്റെ കയ്യിലാണ്. ഗാസയുടെ ഭരണം ഹമാസിന്, അവിടെയാണ് ഈ കുഴപ്പം. ഓ കഴിഞ്ഞ ഒക്ടോബർ മാസം ഏഴാം തീയതി ഏകപക്ഷീയമായി ഇസ്രയേലിനെ ആക്രമിച്ച് അവിടെ സന്ദർശനത്തിനെത്തിയ കലാകാരന്മാരെ സംഘം നേപ്പാളുകാരെ ജർമ്മൻകാരെ ഒക്കെ കൊന്നു. ആ ജർമ്മൻ പെൺകുട്ടി സംഗീത എന്താ പറയുക പാട്ടുകാരത്തിയെ എത്ര ക്രൂരമായിട്ടാണ് കൂട്ടബലാത്സംഗം ചെയ്ത് പരിപൂർണ്ണ നഗ്നയാക്കി കൊന്ന് കെട്ടി വലിച്ചത്. അപ്പൊ ഇങ്ങനത്തെ ഒരു കൂട്ടരാണ് ഈ ഹമാസ്. അവരാണ് ഗാസ ഭരിക്ക് ഭരിച്ചിരുന്നത്. അവരാണ് ഈ കുഴപ്പം അന്ന് ഒക്ടോബർ ഏഴ് ഏഴാം തീയതി ആരംഭിച്ചത്. അത് ഇസ്രായേൽ ഏറ്റുപിടിച്ച് അത് വലിയ യുദ്ധത്തിലേക്ക് നീങ്ങിയ സമയത്ത് സ്വാഭാവികമായിട്ടും മനുഷ്യത്വപരമായ സമീപനം ഭാരതം എടുത്തിട്ടുണ്ട്. ഇവിടെ പലരും സൗകര്യപൂർവ്വം മറക്കുന്നൊരു കാര്യമുണ്ട്. ഒരു മില്യൺ ഡോളറായിരുന്നു, ഒരു ദശലക്ഷം ഡോളറായിരുന്നു ഇന്ത്യയുടെ വാർഷിക സഹായം പാലസ്തീന്. അത് അഞ്ച് മില്യൺ, അതായത് അഞ്ച് ദശലക്ഷം ഡോളറായി വർദ്ധിപ്പിച്ചത് നരേന്ദ്രമോദി സർക്കാരാണ്. അപ്പോൾ മനുഷ്യത്വപരമായ സമീപനം പാലസ്തീനോടുണ്ടെങ്കിലും ഈ ഗാസ ഭരിക്കുന്ന ഹമാസ് വലിയ കുഴപ്പക്കാർ, അന്താരാഷ്ട്ര ഇസ്ലാമിക തീവ്രവാദ സംഘടനയാണ്. അവരാണ് അവിടെ ഭരിക്കുന്നത്. അവിടുന്നാണ് ഈ കുഴപ്പമുണ്ടായത്. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഇതാണ് സി പി എം മനസ്സിലാക്കേണ്ട ഒരു, നിങ്ങൾ പറയുന്നത് വിശ്വസിക്കുന്ന ഒരു കാലമൊക്കെ പോയി. ഇത് ഇന്റർനെറ്റ് യുഗമാണ്. നിങ്ങൾ ഏതോ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് കേരളത്തിൽ വോട്ട് പിടിക്കാൻ പോയത്. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. പക്ഷെ ആ അത് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് വേണം അത് ചെയ്യാൻ. ഏഹ് ഈ ഇവിടെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി കാരണം എല്ലാ മേഖലയിലും പ്രതിസന്ധിയാണ്. പല ജീവനക്കാർക്കും പെൻഷൻ കിട്ടാറില്ല, പല ജീവനക്കാർക്കും മര്യാദയ്ക്ക് ശമ്പളം കിട്ടാറില്ല. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഒരുപാട് മേഖലകളിൽ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരേ ചർച്ച ചെയ്താണ്. അപ്പൊ കേരളത്തിന്റെ അടിസ്ഥാന പ്രശ്നം പറഞ്ഞുകൊണ്ടല്ല സി പി എം വോട്ട് പിടിച്ചത്. പിന്നെ നിങ്ങൾ പറയും എന്തിനും ഏതിനും കേന്ദ്രത്തെ കുറ്റം പറയും, കേന്ദ്രം സാമ്പത്തികം തരാനുണ്ട്, സാമ്പത്തികം. നിങ്ങൾ ഹൈ സുപ്രീം കോടതി പോയല്ലോ അമ്പത്തേഴായിരം രൂപ തരാനുണ്ടെന്ന് പറഞ്ഞു, അമ്പത്തേഴായിരം കോടി രൂപ. അവിടെ നിങ്ങൾ വാദിച്ചത് എന്താ? വാദിച്ചത് ഇരുപത്തൊമ്പതിനായിരം കോടി രൂപ കടം വാങ്ങാൻ അനുവാദം തരണം, അതല്ലേ വാദിച്ചത്? അപ്പൊ അമ്പത്തേഴായിരം തരാനുള്ള കാര്യം അവിടെ പറഞ്ഞില്ല. അപ്പോൾ ഇതൊക്കെയാണ് പ്രശ്നം. അതുകൊണ്ട് സി പി എം കേരളം നേരിടുന്ന യഥാർത്ഥ പ്രശ്നത്തിലേക്ക് ശ്രദ്ധിക്കാതെ നടത്തി, അത് ഇവരുടെ ഒരു തന്ത്രമാണ്. ഇത് പണ്ടേ ഇവർ പയറ്റി തെളിഞ്ഞൊരു കാര്യമാണ്.